ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
അതന്നെ.
ആരും കാണുന്നില്ലല്ലോ റജി.
വരൂപ്പ വരട്ടുപ്പ, കണ്ണൂര് ഭാഷ, വരട്ടുപ്പ വരൂപ്പ.
വരട്ടെ വരട്ടെ. പിന്നെന്തുണ്ട്?
ഇന്നെന്താ ഫുഡ് കഴിച്ചാ നീ?
ആ, ഫുഡെല്ലാം കഴിച്ചു.
പിള്ളേരെല്ലാം ഉറങ്ങിയാ?
ആ.
ഒരാള് വന്നിട്ടുണ്ടല്ലോ.
ആരോ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ.
നിന്റെ അതേ ചുരിദാറുണ്ടോ എനക്ക്?
ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ.
ആ വന്നാള് പോയല്ലോ. വന്നല്ലോ, ഒരാള് വന്നല്ലോ. ഹായ്.
ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെന്തുണ്ട്? സുഖം.
നല്ല മഴയാ കേട്ടാ.
ആ, ഇവിടെ മഴ ചെറുങ്ങനെ പൊടിയുന്നു.
ആ. വിഷ്ണു സിയ. വിഷ്ണു സിയ. ഹായ് വിഷ്ണു.
ഹായ്. നമ്മളെ ഇന്നലത്തെ തവളേനൊന്നും കാണുന്നില്ല.
വിഷ്ണു ഒന്ന് ലൈക്ക് അടിക്കണേ. തവളേനെ കാണുന്നില്ല അല്ലേ?
ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ.
മൂന്ന് പേരുണ്ട് കേട്ടോ കയ്യില്. റജി.
ആ, അതുൽ ജോഷ്, ഹായ്.
ഹായ് അതുൽ. നാല് പേരുണ്ട് കേട്ടോ ലൈവില്. ലൈക്കൊന്നും ഒരു ലൈക്ക് പോലും അടിച്ചില്ലല്ലോ.
എല്ലാരും ലൈക്ക് അടിക്കൂ.
ലൈക്ക് വരട്ടെ, ലൈക്ക് വരട്ടെ.
എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ?
പ്രിയര അവിടുന്ന് കീരാൻ കുടിക്കില്ലേ രാത്രി? അതിന്റെ ഒച്ച കേക്കുന്നുണ്ടല്ലോ. ഏ
ആ, ഇവിടെയുണ്ട്. ഉം.
ഉണ്ടല്ലേ, കൊറേ ഉണ്ടല്ലേ?
ഉം, കൊറേണ്ട്.
പ്രിയനെ പോലെ തന്നെ കൊറേ കീരാൻ കുടിക്കുന്നു.
ഭയങ്കര സൗണ്ട് ഇവിടെ. തോട്ടിലെ വെള്ളത്തിന്റെ സൗണ്ട് പോലെ. നീ എന്നെ കീരാങ്കീരി ആക്കണ്ട.
തോട്ട് വെള്ളച്ചാട്ടം. ഏ
ഉം. നീ എന്നെ കീരാങ്കീരി ആക്കണ്ട.
നമ്മളിന്നലത്തെ വെള്ളത്തിലെ തവളേനൊന്നും കാണുന്നില്ലല്ലോ.
ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ പ്രീതി.
അതിലും മിണ്ടുന്നില്ല, വിഷ്ണു മിണ്ടുന്നില്ല, എവിടെ പോയി? ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ.
1993. അമ്മയേ. ഉം.
ആരും ഒന്നും പറയുന്നില്ലല്ലോ പ്രിയ.
ഉം.
ആരും ലൈക്ക് അടിക്കൂ. പ്രിയ ഒന്നും കേൾക്കുന്നില്ലല്ലോ.
അമ്മ വന്നിട്ടുണ്ട്.
അതെയാ?
ഉം.
ആ. അച്ഛൻ ഉറങ്ങിയാ?
ആ, അച്ഛൻ കിടന്നു. ആരും ലൈക്ക് അടിക്കുന്ന ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ആരോ നല്ലവരായ ആൾക്കാർ ലൈക്ക് അടിച്ചിട്ടുണ്ട്.
എല്ലാരും പോയോ? ആ.
നാലാളുണ്ട്.
ആ.
ആരും ഒന്നും പറയുന്നില്ല.
ഉം. നമ്മളെ കിണറിലെ തവളേനെ കാണുന്നില്ലല്ലോ ഇന്ന്.
തവളേനെ കാണുന്നില്ല, റഷീദിനെ കാണുന്നില്ല.
കൊട്ടക്കണക്കിന് തവള. ഉം. എന്ത് പറ്റി?
തവള ഉറങ്ങിപ്പോയിട്ടുണ്ടാവും.
ഉം. തവള ഉറങ്ങിയതല്ലേ ട്ടാ.
അല്ലേ?
ഉം.
എല്ലാരും ഫുഡ് കഴിച്ചോ?
ഹലോ. നീ ഇടക്കിടക്ക് മുങ്ങുന്നുണ്ടല്ലോ.
ഇടക്കിടക്ക് ഞാൻ മുങ്ങുന്നുണ്ട്.
ആ.
എന്തുണ്ട്? 9 ആളുണ്ട് കേട്ടാ. എന്നിട്ട് ആകെ ഒരു ലൈക്ക് കഴിക്കും. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ.
ആരും ലൈക്ക് അടിക്കുന്നില്ല അല്ലേ?
ഉം. വെജ് ഒരു പാട്ട് പാടടി.
ആണാ? എന്റെ ഇല്ല ഇല്ല, ഇപ്പൊ മൂന്നാളുണ്ട്.
ആ.
ആ മൂന്നാളും കൂടെ പോയിട്ട് സീറോ ആവാനാ.
അല്ല അല്ല, പാട് പാട്.
ഉം.
പാട്.
പാടൂല, പാട്ടറിയില്ല.
പാട്ടറിയില്ലേ? നല്ല കലാപരമായ ഒരു പാട്ട് പാടി.
പാട്ടറിയില്ല. ഉം ഉം.
നീ നീ അത് പാടിയത് വീഡിയോയില്.
അത് ഞാൻ വെറുതെ പാടിയതല്ലേ അമ്മേനോട് അമ്മ കറിയൊക്കെ.
വെറുതെ വെറുതെ പാടിയാലും നല്ല അടിപൊളി ആയിരുന്നില്ല, സൂപ്പർ ആയിരുന്നില്ല.
ഉം.
വെറുതെ ഒന്നും കൂടെ പാട്.
അത് പാട്ടറിയാത്ത എനിക്ക് പാടുന്നതെല്ലാം സൂപ്പറാന്ന്.
ഉം.
പാട്ടറിയാത്ത എനിക്ക് പാടുന്നതെല്ലാം സൂപ്പറാന്ന്.
എനിക്കറിയാലോ.
എനിക്ക് പാട്ടറിയാത്തോണ്ടല്ലേ ഞാൻ പറഞ്ഞു.
ഉം. പിന്നെന്തൊക്കെയുണ്ട്?
പാട്ടറിയുന്ന കൊണ്ടാ. ഏ?
പാട്ടറിയുന്ന ആരേലും നമ്മള് ഉണ്ടുണ്ടെങ്കി ഇപ്പൊ നല്ല പാട്ട് പാട്ടേ.
ഓള് ഒന്നിനെ പാട്ട് പാട്ടെ, ഓള് പാട്ടിന്റെ ആളാണ്.
നമുക്ക് ടുഗദർ ലൈവിൽ ഓളെ വിളിച്ചാലോ?
ആ.
വിളിക്കാട്ടാ.
ആർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പാടുന്നവർക്ക് കേറാലോ.
ആ, കേറാ.
ആ. നമ്മളെ ഈ ലൈവിൽ വരുന്ന ആർക്കും വേണമെങ്കിൽ പാടാൻ താല്പര്യം ഉണ്ടെങ്കിൽ പാടാലോ. ആരും ഒന്നും പറയുന്നില്ലല്ലോ, ലൈക്ക് അടിക്കുന്നില്ലല്ലോ. അർജുൻ ഹായ്.
അർജുൻ ഹായ്. ബാലാജി വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ. ഹായ് ബാലാജി.
ബാലാജി ഫുഡൊക്കെ കഴിച്ചോ?
ബാലാജി നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. Thank you Balaji. Arjun ചേച്ചി എവിടുന്നാ?
നമ്മള് കണ്ണൂരാണ് കേട്ടാ.
ഞാൻ എന്റെ വീട്ടിലുണ്ട്.
നമ്മൾ രണ്ടാളും കണ്ണൂരാ.
അവളും ഉണ്ട്. ഉം.
കണ്ണൂർ കൈതപ്രാണ് കേട്ടോ.
അർജു ഫുഡൊക്കെ കഴിച്ചോ?
അർജുൻ എവിടെയാ? ഓക്കെ. അർജുൻ ലൈക്ക് അടിക്കണേ. ഞാൻ USA. USA-ലാ.
നാട്ടിലെവിടെയാ? ചിഞ്ചുപൂച്ച.
ചിഞ്ചുപൂച്ച ലൈവ് കാണാൻ വേണ്ടി വന്നിരിക്കും.
ഏ.
പത്തനംതിട്ട. ഓ, പത്തനംതിട്ടയാണോ?
ആ. അർജുൻ ഫുഡൊക്കെ കഴിച്ചോ?
പ്രജി,
ഓ.
നമ്മളെ പൂച്ചക്കുട്ടീനെ കണ്ട.
ഉം.
ജോലിയുണ്ടോ?
ജോലി ഉണ്ട്. ഉണ്ട്.
ജോലി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ബാലാജി പോയോ?
ബാലാജി എവിടെ? ടീച്ചറാണോ? അയ്യോ, ടീച്ചറൊന്നല്ല, ഞാൻ ബ്യൂട്ടി പാർലറിൽ വർക്ക് ചെയ്യുന്നു. അവള് നേഴ്സാണ്.
നേഴ്സിങ്ങിന് ഇപ്പൊ പോക്കില്ലാട്ടാ.
അത് നൈറ്റ് എടുക്കാൻ മടിച്ചിട്ട് നേഴ്സിങ്ങിന് പോകുന്നില്ല കേട്ടാ. ഇപ്പൊ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു.
നൈറ്റ് എടുക്കാൻ മടിച്ചിട്ടല്ല.
ഏഹ്?
ഞാൻ ജ്വല്ലറിയില്.
ഇപ്പൊ ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്നു.
ഉം.
Hasan bye. Hi.
Hasan bye. Hi Hasan, like അടിക്കൂ.
ലൈക്ക് അടിക്കൂ, ഷെയർ ചെയ്യൂ. ആകെ 2 ലൈക്ക് ആയിട്ടുള്ളൂ പ്രജി. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചു പോണേ. അർജുൻ ഒരു ലൈക്ക് അടിക്കൂ. ഹസാൻ.
ഹസാൻ പന്നീർ പൂ തന്നിട്ട് പോയാ? പിന്നെ ഒന്നും അഡ്രസ് ഇല്ലല്ലോ ഹസാൻ. ഹസാൻ ഫുഡൊക്കെ കഴിച്ചോ?
ഹസാൻ ഒരു ലൈക്ക് അടിക്കണേ.
എവിടെയാ സ്ഥലോ?
ലൈക്ക് അടിക്കാൻ ഒരു പണിയില്ലല്ലേ? അങ്ങനെ രണ്ടോട്ടം ഫോണിൽ ഇങ്ങനെ മുട്ടിയാ മതിയല്ലോ, അല്ലേ പ്രിയേ?
ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. ആ, മൂന്ന് ലൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. Like, <laughs> thank you.
Thank you, thank you. San ഫുഡൊക്കെ കഴിച്ചോ?
ഹസാന്റെ നാട് എവിടെയാ? നമ്മള് കണ്ണൂരാണ്. ആ, ഇവിടെ റേഞ്ചിന് ഇപ്പം.
നമ്മളെ ഇവർ.
ആ, ഇപ്പൊ റേഞ്ചുണ്ട്.
ആ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സൂപ്പർ ചാറ്റ് ചെയ്യുന്നവർക്ക് ചെയ്യാം.
ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഏ?
സൂപ്പർ ചാറ്റ് ചെയ്യുന്നവർക്ക് ചെയ്യാം.
ആ.
അമേഘ ഉറങ്ങിയാ?
അമീസിതാ.
ആ, അതുകൊണ്ട് ലൈക്ക് കണ്ടോണ്ടി, ലൈവ് കണ്ടോണ്ടിരിക്കണല്ലേ? ലൈക്ക് അടിക്കാമയാ.
മൂന്നാളുണ്ട്, മൂന്ന് ലൈക്കും ഉണ്ട് കേട്ടാ.
ഉം. എല്ലാരും പോയി കേട്ടാ.
ഉം.
പിന്നെന്തൊക്കെയുണ്ട്? റെജി പോയാ? എനിക്ക് റേഞ്ച് പ്രോബ്ലം ഉണ്ടല്ലേ?
റേഞ്ചിന്റെ ചെറിയ പ്രശ്നം.
ആ, ഇടക്ക് സ്റ്റക്ക് ആവുന്നുണ്ട് കേട്ടാ.
ഉം, അത് ഉള്ളിലായോണ്ടാന്ന്.
ഉം, ഇടക്ക് സ്റ്റക്ക് ആവുന്നുണ്ട്. ഉം. പിന്നെ എന്തൊക്കെയുണ്ട്?
എന്നിട്ട് ആരും ഒന്നും പറയുന്നില്ലല്ലോ. അർജുൻ പോയോ?
അർജുൻ, ഹസാൻ, നമ്മളെ ബാലാജി പോയാ?
ലൈക്ക് അടിച്ചാടും പോയാ?
ബാലാജി.
ബാലാജി ഫുഡെല്ലാം കഴിച്ച് ഉറങ്ങാൻ പോയോ?
ബാലാജിയുടെ നാട് എവിടെയാ? ബാലാജി നമ്മുടെ വീഡിയോക്കെല്ലാം കമന്റ് ഇടുന്നതാണ് കേട്ടോ.
ഉം.
റെജി.
ബാലാജി അല്ലേ? ഞാൻ കാണാറുണ്ട് വീഡിയോസിനെല്ലാം.
ഉം. ഉം.
Lijo K, Lijo K, hi മോൾ, ഹായ്. ബാലാജി വന്നിട്ടുണ്ട് കേട്ടാ. ലിജോ ഹായ് മോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi.
Lijo K M, Lijo K, hi Lijo.
Lijo like അടിക്കോ?
Balaji, hi Balaji.
Lijo സുഖമാണോ? സുഖം ലിജോ.
7 പേരുണ്ടല്ലോ, 4 ലൈക്ക് ആയിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ.
നാല് ലിജോ ചേട്ടൻ.
ആ, നാലായിട്ടുണ്ട്, 4 ലൈക്ക് ആയിട്ടുണ്ട്.
നാല്.
നാലാമത്തെ ലിജോ ചേട്ടനാണ്.
നാല് ലൈക്ക്.
Thank you.
Lijo ഫുഡൊക്കെ കഴിച്ചോ? ലിജോന്റെ സ്ഥലം എവിടെയാ?
Lijo ചേട്ടൻ.
ബാലാജി, ബാലാജി, ബാലാജിയുടെ സ്ഥലം എവിടെയാ?
ബാലാജി ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you, thank you.
Balaji എല്ലാം ലൈക്ക് അടിക്കും. നമ്മളെ സ്വന്തം ബാലാജി.
Lijo K M Palakkad. പാലക്കാടാണോ?
പാലക്കാടല്ലേ?
അവിടെ
എന്നിട്ട് പാലക്കാട് മഴയൊക്കെ ഉണ്ടോ?
കണ്ണൂര് നല്ല മഴയാന്ന് കേട്ടോ. ഒരാഴ്ചയായിട്ട് ഒരേ മഴയാണ്.
ഇന്ന് കുറച്ച് കുറവാന്നല്ലേ?
എന്നാലും ആ
മഴ വരുന്ന ഓരോന്ന് വരുന്നുണ്ട്, വരുമ്പോ നല്ല ശക്തിയിലാ വരുന്നത്.
ഇപ്പൊ നല്ല മഴയുണ്ടായിന്.
പാലക്കാട് മഴയൊക്കെ ഉണ്ടോ? ലിജോ ചേട്ടൻ എന്ന് വിളിക്കണം. ഓ സോറി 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 പ്രിയ, ലിജോ ചേട്ടൻ എന്ന് വിളിക്കണം കേട്ടോ.
ആ, ലിജോ ചേട്ടനാണോ?
ലിജോ ചേട്ടൻ സോറി കേട്ടോ. നമ്മളെ വീഡിയോസ് ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
നല്ല മഴ, നല്ല മഴ.
നല്ല മഴയാണല്ലേ? എന്താ ചെയ്യാ.
ലിജോ ചേട്ടൻ ലൈക്ക് അടിക്കണേ.
ലിജോ ചേട്ടൻ അടിച്ചല്ലോ.
ആ, ലൈക്ക് അടിച്ചു. സോറി സോറി സോറി, നാലാമത്തെ ലൈക്ക് അല്ലേ?
ആ പിന്നെ എടുത്തോ വല്ല
സപ്പോർട്ട് ചെയ്യാം. Thank you.
support ചെയ്യാം. Thank you.
നല്ലോണം അനങ്ങുന്നുണ്ട് അത്. അവീസിന്റെ പല്ല് അനങ്ങുന്നേ. എന്നോട് പറയുന്ന് ചോര വരുന്നുണ്ടെന്ന്.
ഇത് നൂലിട്ട് കെട്ടിട്ട് ഒറ്റ വലി.
എന്താ നീ കൈ കൊണ്ട് വെച്ചാ പോരെ, ഇത്ര റിസ്ക് എടുക്കണം, നീ ത്രെഡ് ചെയ്യുന്ന പോലെ.
അല്ല, അതാവുമ്പോ പെട്ടെന്ന് കിട്ടുമല്ലോ. അയ്യോ, എടുക്കാൻ പറ്റോ?
എന്താ പ്രിയ പറയുന്നത്? ലിജോ ചേട്ടായി കേട്ടാ? എന്താ പേര്?
നമ്മളെ ചാനലിന്റെ പേര് തന്നെയാ നമ്മളെ പേര്, പ്രിയ പ്രജി. ഞാൻ പ്രിയ, അവൾ പ്രജി.
നമ്മള് പ്രിയ പ്രജി അല്ല പ്രജിന.
Prajina, Priya Praji family vlog and village life. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പല്ല് പൊരിഞ്ഞടി.
അല്ലാണേ അനങ്ങുന്നത്രേ. അതില് പൊരിക്കാട്ടാ.
ഏതായാലും പൊരിച്ചിട്ട് കിടന്നാ മതി.
ഏ? കാവ്യ, hi Kavya.
Kavya Hi Kavya.
അതില് പൊരിക്കമോളെ.
Kavya like അടിക്കണേ. വീട് കണ്ണൂരാണോ? അതെ, കണ്ണൂരാണ്.
വീട് കണ്ണൂരാണോ? കണ്ണൂർ കൈതപ്രം.
കണ്ണൂർ കൈതപ്രാണ് കേട്ടോ. സുബ്രഹ്മണ്യൻ ഹായ് ചേച്ചി.
ഹായ് സുബ്രഹ്മണ്യൻ.
ഹായ് ഗീതേച്ചി.
ഗീതേച്ചി വന്നിട്ടുണ്ട്. ഹായ് ചക്കരകളെ ഗീതേച്ചി.
ഗീതേച്ചി സൂപ്പറാണ് കേട്ടാ.
ഗീതേച്ചി അടിപൊളിയാന്ന് കേട്ടാ. മോനോട് അന്വേഷണം പറയണേ.
മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളോടും പപ്പാട്ടനോടും അന്വേഷണം പറഞ്ഞു.
ആ പപ്പാട്ടനോട് ഏടത്തിയമ്മ പറഞ്ഞിട്ടാ നിങ്ങളെ അറിയാന്നില്ലത്. നിങ്ങൾ ഏടത്തിയമ്മരെ മുയ്യത്ത് ആടെ താമസിച്ചിട്ടുണ്ടായിനല്ലേ? ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇതെയാ? ആ, അന്ന് കമന്റ്
ഗീതേച്ചി തളിപ്പറമ്പിൽ തന്നെയല്ലേ? വരുമ്പോ അങ്ങോട്ടേക്ക് വരണേ. ഷോപ്പിന്റെ അടുത്തേക്ക് ഒരു ദിവസം നമുക്ക് കാണാം.
മുയ്യത്തേക്ക് വരാൻ പറ, രേഷ്മയുടെ വീട്ടിലേക്ക്. രേഷ്മ ചേച്ചി.
ഏടത്തിയമ്മയുടെ അടുത്തേക്കാ. കാവ്യ ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചല്ലോ.
ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇവിടെ ലൈവിലിരിക്കുന്നത്.
പ്രിയ നീ ഫുഡ് കഴിച്ചാ?
ആ, ഞാൻ ഫുഡ് കഴിച്ചു.
ഓള് കഴിച്ചോ ഞാൻ അറിയില്ല, ഞാൻ കഴിച്ചിട്ടാ.
ഞാനും കഴിച്ചിട്ടോ. ഗീതേച്ചി പോയാ?
ഗീതേച്ചി ഓ വരാം.
വരാം.
നേരം നമുക്ക് കാണാട്ടാ.
പ്രജി ചെറിയ ചില വീഡിയോയില് ഡയലോഗ് പറയുമ്പോ ഗീതേച്ചിയുടെ അതേ ഇത് വരുന്നട്ടാ. ഗീതേച്ചിയുടെ വീഡിയോ കണ്ട് കണ്ട്
ആ ഗീതേച്ചിന്റെ വീഡിയോ കണ്ട് കണ്ട് വരുന്നയാന്ന് കേട്ടാ. സാരല്ല, ഗീതേച്ചി ഞാനല്ലേ.
ഫുഡ് ഉണ്ടാക്കുന്നു, എന്നാ നമുക്ക് ഫുഡ് ഉണ്ടാക്കിയേക്കാം. ആ ഒരു ഗീതേച്ചിയുടെ ആ ഒരു സംസാര രീതിയില്ലേ, അതന്നെ.
ആ ഇന്നലെ എന്തോ പറയുമ്പല്ലേ.
ആ, അതന്നെ അനുകരിച്ച് അനുകരിച്ച്.
ആ കാവ്യ എവിടെയാ സ്ഥലം?
ചേച്ചി ഹാൻഡ്സ്.
എന്തിനാന്നിപ്പ നമ്മളെ ഹാൻഡെല്ലാം കാണിക്കുന്നു?
സുമ PS പാത്രം കഴുകുന്ന ലൈവോ?
നമ്മൾക്ക് എല്ലാവർക്കും കൂടി ഒരു വീഡിയോ ചെയ്യാം. ചെയ്യാലോ ഗീതേച്ചി? പ്രജി പ്രജി സ്റ്റക്കായാ? ഹലോ, കാവ്യ എൻ മട്ടന്നൂറാന്ന് പറയുന്നു. പ്രജി, പ്രജി പോയിന്ന് തോന്നട്ടാ. ഓക്കെ ഓക്കെ ഗീതേച്ചി, ഓക്കെ ബൈ.